അപ്പൊ എന്നോട് നീ ഏത് അമ്പലത്തിലാടി പോയി കയറി? എൻ്റെ അമ്മ, ഞാൻ പറഞ്ഞു എൻ്റെ അമ്മായി അമ്പലമൊന്നുമല്ല, ഇതൊരു വള്ളമാണ്.
പള്ളി ആ ആ അതറിയില്ലായിരുന്നു അല്ലേ?
ഇല്ല, അടി പോയപ്പോ ഉച്ച കഴിഞ്ഞ് അവിടെ ഒരു പുഴയുണ്ട്.
ഉം ഉം.
ആ പുഴയിലേക്ക് പോകുന്ന വഴി ഇതിങ്ങനെ ഷെഡിൽ ഇട്ടേക്ക ഈ വെള്ളം.
ഉം ഉം.
അതായത് പഴയ പള്ളിയോടം കണ്ടാണ്, അല്ലാതെ പുതിയതും അല്ല കേട്ടോ.
ഉം.
പണി എണ്ണം തെറ്റി എന്തോ കേട്ടിട്ടേക്കുന്ന.
ആ, അതെ അതെ. ആ ആ ആ.
അപ്പൊ ക്യാമറമാൻ എന്നോട് പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യാം, അതിന്റെ മുകളിൽ നിന്ന് രണ്ട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. നല്ല ലൈറ്റ് ഈ മറ്റേ ഇങ്ങനെ മറച്ചു വെച്ചേക്കല്ലേ.
ഉം ഉം. ആ.
അപ്പൊ അതിന്റെ മുകളിൽ നിന്ന് രണ്ട് ഫോട്ടോ എടുത്തു. ആ അന്നൊന്നും ഫോട്ടോ ഇട്ടൊന്നുമില്ല. ഈ ഓണത്തിന്റെ സമയത്തെങ്ങാണ്ടാണ് ഇവനിത് എനിക്ക് കൊളാബായിട്ട് ഇടുന്നത്.
ആ ആ.
എന്റെ ദൈവമേ, രാത്രി എനിക്ക് ഫോൺ നേരം വെളുത്ത് നോക്കിയപ്പോ അമ്പത് മിസ് കോള് ഫോണിൽ.
<laughs> ആ.
അവിടെ ആന ആനക്കാരൻ ചേട്ടനാണ് നമ്മളങ്ങോട്ട് കൊണ്ടുപോയതേ.
ആ ആ ആ.
ആനയുടെ മുകളിൽ കയറാന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോ കുഞ്ഞി ആനയാ, അപ്പൊ കയറാനൊന്നും പറ്റിയില്ല.
ഉം ഉം. ഉം.
അപ്പം നേരം വെളുത്ത് നോക്കിക്കഴിഞ്ഞപ്പോ തന്നെ ഇത് അന്യായ ലൈക്ക്.
ഉം.
പക്ഷെ അത് ഡിലീറ്റ് ചെയ്ത് കളയണ്ടായിരുന്നെന്ന് ഞാൻ വിചാരിച്ചത്. അത് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
ആ, അത് അന്നേരം ആ പേടി കൊണ്ട് ഇത്രയും ഏഹ്,
എൻ്റെ കയ്യും കാലൊക്കെ ഇങ്ങനെ പറിക്കാൻ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അവിടെ ഇവിടെ എല്ലാം പോയതെല്ലാം പെട്ടെന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് കളഞ്ഞിട്ട് ആ ഫോട്ടോ തന്നെ പല ഗ്രൂപ്പുകളിലും പല ഫേസ്ബുക്കിലും പിന്നെ അങ്ങോട്ട് തുടങ്ങിയില്ലേ അതിൻ്റെ അടിയിൽ.
ആ ആ. അതെ അതെ.
അവിടെ നിന്ന് എനിക്ക് മനസ്സിലായി തെറി വിളി ഒന്നുമല്ല
ഇനി ഇനി കേൾക്കാത്ത തെറിയൊന്നും ഇല്ലല്ലോ ജീവിതത്തില്.
ലൈഫില്, ജീവിതത്തിൽ നിന്നല്ല എൻ്റെ ലൈഫില്.
അന്ന് അന്ന് കേട്ട് തുടങ്ങി.
അയ്യോ
അന്ന് ഒരു ഒരു തെറിയും കേ- ഇത് അന്ന് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലാത്ത ഒരാള്, ഒരിക്കലും തെറി കേൾക്കാത്ത ഒരാള് അന്ന് മുതൽ തെറി അങ്ങ് കേട്ട് തുടങ്ങി.
ഒന്നുമില്ല, സോഷ്യൽ മീഡിയയിൽ ഇല്ലായിരുന്നു ഞാൻ. തെറി കേട്ട് തുടങ്ങി ഇന്ന് വരെ ഞാൻ കേൾക്കുന്നുണ്ട്.
ആ തെറി ഇന്ന് വരെ.